തുരുത്തിപ്ലി സെന്റ് മേരീസ് കോളേജ് ഓഫ് കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് സ്റ്റഡീസിൽ നവാഗതർക്ക് സ്വീകരണം നൽകിയതിനൊപ്പം വിജ്ഞാനോത്സവം 2K25 സംഘടിപ്പിച്ചു. തുരുത്തിപ്പിള്ളി സെന്റ് മേരീസ് വലിയ പള്ളിയുടെ കീഴിലുള്ള saint Mary's college of commerce and management സ്റ്റഡീസിലെ 2025-26 അധ്യയന വർഷത്തെ ഓണേഴ്സ് ബിരുദ പരിപാടികൾക്ക് ആരംഭം കുറിച്ചുകൊണ്ട് വിജ്ഞാനോത്സവം 2K25 സംഘടിപ്പിച്ചു. പ്രാർത്ഥനാ ഗീതത്തോടെ പരിപാടികൾ ആരംഭിച്ചു. കോളേജ് മാനേജർ ബേസിൽ വർഗീസ് സ്വാഗതം പറഞ്ഞു. സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ സജി ജോബ് അധ്യക്ഷത വഹിച്ചു.
ജീവിതം അല്ലെങ്കിൽ ഒരു യാത്രയുടെ തുടക്കമാണ് നമ്മളിന്നിവിടെ ആരംഭിക്കുന്നത്. നമ്മുടെ ഈ വന്നു ചേർന്നിരിക്കുന്ന പുതിയ കുട്ടികൾ നമ്മുടെ ക്യാമ്പസിലേക്ക്, നമ്മളുടെ ഒരു സെൻറ് മേരീസ് കോളേജിൻ്റെ ക്യാമ്പസിലേക്ക് ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്നതിനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ പുതിയ പഠനം അല്ലെങ്കിൽ പുതിയൊരു മേഖലയിലേക്ക് പ്ലസ് 1 പ്ലസ് 2 കഴിഞ്ഞ് നമ്മുടെ ക്യാമ്പസ് ജീവിതത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഈ ക്യാമ്പസിൽ നിങ്ങൾക്ക് നേരിടുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഉണ്ടാകുന്ന നല്ല നല്ല കാര്യങ്ങളും അത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു അവസരമാക്കി എടുത്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നേറുവാനായിട്ട് എപ്പോഴും സാധിക്കട്ടെ. നിങ്ങളുടെ ഈ കാലയളവിൽ, നിങ്ങളുടെ ഈ ക്യാമ്പസിൻ്റെ കാലയളവിൽ നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ പ്രചോദനങ്ങളും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ഒരു അടിത്തറയിട്ട് മുന്നേറുവാനും നിങ്ങൾക്ക് ഈ ക്യാമ്പസ് നല്ലൊരു പ്രചോദനമായിരിക്കും. നമ്മുടെ ഈ ക്യാമ്പസിൽ ഈ അക്കാദമിക് ഇയർ നല്ലൊരു അവിസ്മരണീയമാക്കി തീർക്കുന്നതിനും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനുമുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഭാഷണം നൽകാൻ വന്നിരിക്കുന്ന DYSP Saji Markose, നമ്മുടെ കോളേജിൻ്റെ പ്രിൻസിപ്പൽ, മാനേജർ, പള്ളിയിലെ ട്രസ്റ്റി, നമ്മുടെ സൊസൈറ്റിയുടെ സെക്രട്ടറി, മറ്റ് ഭാരവാഹികളെ, വേദിയിലിരിക്കുന്ന വൈദികരെ, പ്രിയ മാതാപിതാക്കളെ, പ്രിയ വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മുടെ ഈ വർഷത്തെ അധ്യയന വർഷത്തിൻ്റെ ആരംഭ ദിവസമാണ്. ഞാൻ കുട്ടികളിലേക്ക് നോക്കുമ്പോൾ പലരുടെയും മുഖം ആശങ്ക നിറഞ്ഞൊരു മുഖമാണ്. എങ്ങനെയായിരിക്കും, എന്തായിരിക്കുമെന്നുള്ള ഒരു ചിന്ത ഒരു പക്ഷേ നിങ്ങളുടെ പലരുടെയും മുഖത്തുണ്ട്. എന്നാൽ ചില ആൺകുട്ടികൾക്ക് ഇതൊന്നും വിഷയമല്ല, ഒരു പ്രശ്നമല്ല, കൂളായിട്ടിരിക്കുന്ന കുട്ടികളുമുണ്ട്. ഞാൻ ആദ്യമായി ഈ ക്യാമ്പസിലേക്ക് പ്രാർത്ഥനാപൂർവം നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.
കൊച്ചിൻ യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ പ്രൊഫസർ ഡോക്ടർ അരുൺ AU ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
പ്ലസ് 2 അല്ലെങ്കിൽ പ്ലസ് 1 പ്ലസ് 2 കാലഘട്ടം എന്ന് പറയുന്നത് ഒരു പരിധിവരെ അധ്യാപകരുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ, എന്ന് വെച്ചാൽ നിങ്ങളുടെ ഓരോ അനക്കവും തിരിച്ചറിയുന്ന അധ്യാപകരും നിങ്ങളുടെ ഓരോ പ്രവൃത്തിയെയും നേരിട്ടോ അല്ലാതെയോ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരു സ്കൂൾ എന്ന് പറയുന്ന വ്യവസ്ഥയിൽ നിന്ന് ഒരുപക്ഷെ കുറച്ചും കൂടി സ്വാതന്ത്ര്യം ലഭ്യമാകുന്ന അല്ലെങ്കിൽ കുറച്ചുകൂടി വിശാലമായ മറ്റൊരു ക്യാൻവാസിൽ പ്രവർത്തിക്കുന്ന കലാലയത്തിലേക്കാണ് നിങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവിധ സാധ്യതകളുമുള്ള ഒരു മേഖലയാണ് കലാലയം എന്നുള്ള വസ്തുത തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ വേണം നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്ന ലക്ഷ്യം നിറവേറുന്നതിന് വേണ്ടിയുള്ള പൂർണ്ണമായ അർപ്പണം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ. കാരണം കലാലയങ്ങളിൽ ഓരോ കുട്ടിയുടെയും പ്രവർത്തനങ്ങളെ, അവൻ വീട്ടിൽ നിന്ന് വന്ന് തിരിച്ചു പോകുന്നത് വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും എണ്ണയിട്ട യന്ത്രം പോലെ ശ്രദ്ധിക്കുന്നതിനോ അത് ശ്രദ്ധിച്ചുകൊണ്ട് നടക്കുന്നതിനുള്ള ഒരു കരിക്കുലമല്ല പലപ്പോഴും കലാലയത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പല കാര്യങ്ങൾക്കുള്ള സാധ്യതകൾ പലപ്പോഴും കലാലയങ്ങൾ തുറന്നു കൊടുക്കും. കലാലയം എന്ന് പറയുന്നത് തന്നെ കലകളുടെ ആലയമായതുകൊണ്ട് തന്നെ പഠനം എന്ന് പറയുന്നത് മാത്രമല്ല കലാലയത്തിൻ്റെ ഭാഗമായി നടക്കുന്നത്. പഠനത്തോടു കൂടി തന്നെ മറ്റ് പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലും ഇടപെടുന്നതിന് വേണ്ടിയുള്ള വലിയൊരു സാധ്യത പലപ്പോഴും കലാലയങ്ങൾ.
സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് DYSP Saji Markose മുഖ്യപ്രഭാഷണം നടത്തി. പുസ്തക വായന ശീലിക്കുന്നത് നല്ലതാണെന്നും ജീവിതത്തിൽ ലക്ഷ്യം വേണമെന്നും ഡിവൈഎസ്പി പറഞ്ഞു. കൂടാതെ സൗഹൃദങ്ങൾ തെരഞ്ഞെടുക്കേണ്ടപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചു.
ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് ഇല്ലാത്തവർ, ഓക്കെ, വെരി ഗുഡ്. ഓക്കെ, നിങ്ങളെല്ലാവരും വളരെ ഇപ്പോൾ എന്താ പറയുക, ഞാനിപ്പോൾ കുറേ പേര് നോക്കുമ്പോൾ ഇൻസ്റ്റഗ്രാമിൽ അല്ലെങ്കിൽ ഫേസ്ബുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയും നമ്മളൊക്കെ എന്താ പറയുക, കാരണവന്മാരായി എന്നുള്ളതാണ്. എല്ലാവരും 40 വയസ്സിന് മുകളിലുള്ളവർക്കൊക്കെയാണ് ഫേസ്ബുക്ക് ഉള്ളൂ എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്, അല്ലേ? അങ്ങനെയൊക്കെയല്ലേ? ഒരു അമ്മാവൻ എന്തെങ്കിലും ഉപദേശം നൽകുന്നവരെ എന്താ നിങ്ങൾ വിളിക്കുക? നിങ്ങൾ ഉപദേശം തരുന്നവരെ എന്തെന്നാ വിളിക്കുക സാധാരണ? അമ്മാവൻ. മൊത്തത്തിൽ അമ്മാവൻ വൈബുള്ളവരാണ് ഈ എന്താ പറയുക അമ്മാവൻ, അങ്ങനെയല്ലേ പറയുന്നത് നിങ്ങൾ? ബാക്കിയിരിക്കുന്നവരൊക്കെ എന്താ പറയുക? നിങ്ങളൊക്കെ ഈ നിങ്ങൾക്ക് ഉപദേശം തരുന്നവർ, ഫ്രീ ആയിട്ട് തരുന്നവർ എന്താ വിളിക്കുക? അമ്മാവൻ വിളിക്കുക, അല്ലേ? ഓക്കെ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് അപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഒക്കെ ഉള്ളവരാണ്. ഇനി ചോദിക്കട്ടെ, നിങ്ങളൊരു പുസ്തകം, ഞാൻ നിങ്ങളുടെ അരുൺ സാർ പ്രസംഗിച്ചപ്പോൾ പുസ്തകങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. ഈ കഴിഞ്ഞ അവധിക്കാലത്ത് നിങ്ങളൊരു പുസ്തകം വായിച്ച ആരെങ്കിലും ഉണ്ടോ? ഒരു പുസ്തകമെങ്കിലും വായിച്ച ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് അവധിയായിരുന്നല്ലോ പ്ലസ് 2 കഴിഞ്ഞ്. ഒരു പുസ്തകമെങ്കിലും വായിച്ച ആരെങ്കിലും ഉണ്ടോ?
പ്രിൻസിപ്പൽ ഡോക്ടർ സുരേഷ് എ ആമുഖ പ്രഭാഷണം നടത്തി. Vice principal reverend father Ebin K Elias, vice president reverend father Eldho George Thuruthel, church trustee M B Mathai, society general secretary G V Mathew, society treasurer Noby Ittan, school manager P J Eldhose, nodal officer Anuja Ayyappan തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, അധ്യാപകർ, അനധ്യാപകർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. സൂര്യകിരൺ അവതരിപ്പിച്ച ഗാനം ശ്രദ്ധേയമായി. News desk, Perumbavoor.